നമസ്കാരം ഡെന്നീസ് സർ.
നമസ്കാരം.
പൊതുവേ ഉള്ളൊരു സംശയം ചോദിക്കുവാണ്, ഈ ചുറ്റുമതിൽ കെട്ടുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണഫലങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
ചുറ്റുമതിൽ കെട്ടുന്നത് ഇപ്പം എന്തറിയോ, ഇപ്പം എല്ലാ ആൾക്കാരും വാസ്തു ചെയ്തു വീടെല്ലാം പണിഞ്ഞു കഴിഞ്ഞു. അപ്പം വീടിന് വെളിയിലുള്ള ദോഷങ്ങൾ വീടിനകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ കോമ്പൗണ്ടിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചുറ്റുമതിൽ കെട്ടുന്നത്. അപ്പം ചുറ്റുമതിൽ കെട്ടുമ്പോൾ എന്നറിയോ, പലരും വിളിച്ച് ചോദിക്കുന്നത് ഓരോ സ്ഥല സ്പേസ് എത്ര വിടണമെന്ന് ചോദിക്കാറ്. കാരണം മതിൽ കെട്ടുമ്പോൾ ഈസ്റ്റ് ഭാഗത്തും നോർത്ത് ഭാഗത്തും മാക്സിമം സ്പേസ് ഉണ്ടായിരിക്കണം. എന്നാൽ വെസ്റ്റ് ഭാഗത്തും സൗത്ത് ഭാഗത്തും അതിനേക്കാളും കുറവായിരിക്കണം. പക്ഷേ അങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നെങ്കിലും ഓരോ വീടിനും എത്ര സ്പേസ് നമുക്ക് കിട്ടുമെന്ന് നോക്കി അനുസരിച്ച് അതിൻ്റെ കണക്കനുസരിച്ച് വാസ്തുമണ്ഡലം തിരിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ വീടിനകത്ത് നമ്മൾ ഒരു സ്പേസ് ഉണ്ടല്ലോ മതിൽ കെട്ടിക്കഴിയുമ്പോൾ, ആ സ്പേസ് നമുക്ക് കൃത്യമായിട്ടുള്ള കണക്കിലായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. കാരണം അതിനൊരു ചുറ്റളവെന്ന് പറയാൻ പറ്റും. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള കണക്കിലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. പക്ഷെ മതിൽ കെട്ടുമ്പോൾ എന്നറിയോ, നമ്മൾ ചിലപ്പോൾ ഒരു പ്ലോട്ട് തിരിക്കുമ്പം നമുക്ക് ചിലപ്പോൾ ഒരു ചതുരസമിതിയിലുള്ള നാല് മൂലയുള്ള പ്ലോട്ടൊന്നും ആയിരിക്കില്ല പലപ്പോഴും കിട്ടുന്നത്. ചിലപ്പോൾ നമുക്കൊരു അഞ്ച് മൂലയുള്ള പ്ലോട്ടായിരിക്കാം. ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഏരിയ ഉള്ള പ്ലോട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ അത്രയും സ്പേസ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ചിലപ്പോൾ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം മതി, അല്ലെങ്കിൽ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം മതി. ആ വസ്തു കൃത്യമായിട്ട് കണക്കിലാവണമെന്നുണ്ടെങ്കിൽ അത് മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യണം. അപ്പം മതിൽ കെട്ടിയെങ്കിൽ മാത്രമേ വെളിയിൽ നിന്നുള്ള നെഗറ്റീവ്സ് മൊത്തം അവിടെ നിൽക്കുകയുള്ളൂ. പക്ഷെ വീട് പണിയുമ്പോൾ എന്നറിയോ, പലപ്പോഴും മതിൽ കെട്ടി ചില ആൾക്കാർ വീടൊക്കെ പണിഞ്ഞ് കഴിയുമ്പോൾ പിന്നീടായിരിക്കും അവർക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു കാർ പോർച്ച് ഇവർക്ക് എക്സ്ട്രാ ചെയ്യണം, അല്ലെങ്കിൽ ഒരു വർക്ക് ഏരിയ എക്സ്ട്രാ ചെയ്യണം തോന്നിയിട്ട് ഈ ബാക്കിയുള്ള മതി നമ്മുടെ മതിലിലോട് ചേർത്ത് നമ്മൾ കാർ പോർച്ചോ അല്ലെങ്കിൽ വർക്ക് ഏരിയയോ ചേർത്തെടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ചേർത്തെടുക്കുമ്പോൾ എന്തറിയോ, ഈ മതിലിലുള്ള നെഗറ്റീവ് കൂടി നമ്മുടെ വീടിലോട്ട് കയറി വരുന്നതിന് അത് കാരണമായി തീരും. കാരണം അങ്ങനെ വരുമ്പോൾ മതിൽ കെട്ടുന്നതിൻ്റെ ആ ഒരു ഗുണഫലങ്ങളൊന്നും നമുക്ക് കിട്ടുകയില്ല. അപ്പം മതിൽ കെട്ടുമ്പം അത് കൃത്യമായിട്ടുള്ള കണക്കിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മതിൽ കെട്ടുമ്പം ഗേറ്റിൻ്റെ സ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്. ഗേറ്റ് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് കൊടുത്താൽ വീടിനകത്തേക്ക് കടന്നു വരുന്ന എനർജിയും പോസിറ്റീവായിരിക്കും. ചില പ്ലോട്ടൊക്കെ എടുക്കുമ്പോൾ ചിലപ്പം വഴിമുട്ട് കാണണമെന്നിരിക്കാം. അപ്പോൾ വഴിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വഴിമുട്ട് ഒഴിവ് ചെയ്ത് വേണം നമുക്ക് ഈ മതിൽ കെട്ടിത്തിരിക്കാനായിട്ട്. ചില ഭാഗത്തുനിന്ന് വരുന്ന വഴിമുട്ടുകൾ പോസിറ്റീവും ചില ഭാഗത്തുനിന്ന് വരുന്ന വഴിമുട്ടുകൾ നെഗറ്റീവാണ്. അപ്പോൾ ഒരു വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച ശേഷം നമ്മുടെ വീടിൻ്റെ ഏതൊക്കെ സൈഡിൽ എത്ര സ്പേസ് വിടണം എന്നുള്ള കണക്ക് കൂട്ടിയ ശേഷം വാസ്തുമണ്ഡലം തിരിച്ച് മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. ചിലപ്പം ഞാനിപ്പോൾ ഈ ചില സമയത്ത് പോകുമ്പോൾ അറിയാം, ബാംഗ്ലൂർ പോലുള്ള ഏരിയയിൽ പ്രത്യേകിച്ച് മതിൽ കെട്ടാനുള്ള സ്പേസ് ഒന്നുമില്ല. അല്ല ഡൽഹി പോലുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഒരു മെട്രോ സിറ്റിയിലൊന്നും നമുക്ക് സ്പേസ് ഒന്നും ഒട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലും മതിൽ കെട്ടാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലാറ്റുകളാണെന്നുണ്ടെങ്കിൽ അവിടെ മതിലൊന്നുമില്ല, ഫ്ലാറ്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഫ്ലാറ്റിലാണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പം എന്താ അറിയോ, fengshui അനുസരിച്ച് ഡോറിലൊക്കെ വെക്കുന്ന വാസ്തുവിൻ്റെ എലമെൻറ്റുകളുണ്ട്. അപ്പോൾ ആ എലമെൻറ്റുകൾ വെച്ച് കഴിയുമ്പോൾ വീടിന് വെളിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ്സൊക്കെ അതേ തട്ടി തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് പോകും. അത് പക്ഷേ വാസ്തു അറിയാവുന്ന ആരെങ്കിലും fengshui അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച് ഏത് സ്പേസിൽ അത് പ്ലേസ് ചെയ്യണമെന്ന് നോക്കുക. അപ്പോൾ അത് പ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആരാധനാലയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അത് ചെയ്യുന്നതിൻ്റെ അത് ചെയ്യുമ്പം അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. പ്രത്യേകിച്ച് ആരാധനാലയങ്ങളൊക്കെ മുന്നിലുണ്ടെങ്കിൽ നമ്മളതിനെ ഫേസ് ചെയ്തിട്ടൊന്നും ചെയ്യാറില്ല. അപ്പോൾ അത് കൃത്യമായിട്ടൊരു വാസ്തുക്കാരെല്ലാം പിടിച്ച് കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുപോലെ വീടിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ എനർജീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മതിൽ കെട്ടാതെ തന്നെ നമുക്ക് fengshui കൂടി അതിൻ്റെ ദോഷങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വിധത്തിലും മതിൽ കെട്ടാൻ പറ്റാത്ത സ്ഥലമാണെങ്കിൽ fengshui അനുസരിച്ച് റീഅറേഞ്ച് ചെയ്തിട്ട് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് വിടുവാണെങ്കിൽ കൂടുതൽ ദോഷഫലങ്ങളൊക്കെ അങ്ങ് ഒഴിവായി കിട്ടും. അപ്പം എല്ലാ വീടുകളും വാസ്തു അനുസരിച്ച് വാസ്തുമണ്ഡലം തിരിച്ച് മതിൽ കെട്ടി തിരിക്കുവാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ തീർച്ചയായും കിട്ടും. അപ്പോൾ ഇതനുസരിച്ച് മുന്നോട്ട് പോകും.